രക്ഷാകര രഹസ്യത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ ഓരോ കാലത്തിനും യോജിച്ച രീതിയിൽ ദൈവം തനിക്ക് ആവശ്യമുള്ളവരെ പ്രത്യേകം തിരഞ്ഞെടുക്കുകയും അവരെ ശക്തിപ്പെടുത്തുകയും അവർ വഴി ലോകത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു പ്രത്യേകം ദൗത്യം നിർവഹിക്കുന്നതിനാണ് എന്ന ദൈവനിയോഗം തിരിച്ചറിഞ്ഞ കർമ്മയോഗിയത്രേ ദൈവദാസൻ മാത്യു മാക്കീൽ ഏകദേശം ഒരു നൂറ്റാണ്ട് മുൻപ് ഈ ലോകം വിട്ടുപോയ ഈ ദിവ്യപുരുഷന്റെ ഓർമ്മ ഇന്നും ജനഹൃദയങ്ങളിൽ ഒളിമങ്ങാതെ നിൽക്കുന്നു അസാധാരണമായ കുടുംബമഹിമയുടെ ഭദ്രതയും അഗാധമായ ഭാഷാ നൈപുണ്യവും ഉണ്ടായിരുന്ന മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്ന മത്തായിക്കുഞ്ഞ് എളിമ നിറഞ്ഞതും മാതൃകാപരവുമായ ഒരു ജീവിതം നയിച്ച മാഞ്ഞൂർ മാക്കിയിൽ പുത്തൻപുരയിൽ തൊമ്മൻ അന്നാദമ്പതികളുടെ തൃതീയ പുത്രനായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയേഴിന് ഭൂജാതനായി വിശുദ്ധിയും ആത്മീയതയും വിളഞ്ഞ വളക്കൂറുള്ള മണ്ണായിരുന്നു തൻ്റെ കുടുംബം ദൈവഭയത്തിലും ആഴമേറിയ വിശ്വാസത്തിലുമാണ് അദ്ദേഹം ചെറുപ്പം മുതലേ വളർന്നുവന്നത് പഠനത്തിൽ വളരെ സമർത്ഥനായിരുന്ന അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ മന്നാനം കോവന്ത സെമിനാരിയിൽ ചേർന്ന് സുറിയാനി പഠനം ആരംഭിക്കുകയും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ വരാപ്പുഴ പള്ളി സെമിനാരിയിൽ വൈദിക പഠനം തുടരുകയും ചെയ്തു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മെയ് മുപ്പതിന് അഭിവന്ധ്യ ലെയ്നാർദ് മെല്ലാനോ മെത്രാപൊലീത്തായുടെ കൈവെപ്പ് വഴി അദ്ദേഹം പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടു ജൂൺ എട്ടിന് വരാപ്പുഴ മാനമ്പാടി പള്ളിയിൽ പ്രഥമബലി അർപ്പിച്ചു തുടർന്ന് സെമിനാരി പ്രൊഫസർ ഇടവകവികാരി എന്നീ നിലകളിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചുവരവേ വരവേ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ വരാപ്പുഴ അതിരൂപതാ സഹായമെത്രാൻ മാർ മർസലിനോസ് ബരാർദിയുടെ സെക്രട്ടറിയായി നിയമിതനായി എളിമയുടെയും അനുസരണയുടെയും ഉദാത്ത മാതൃകയായിരുന്ന മത്തായി അച്ഛനെ കോട്ടയം വികാരി അപ്പോസ്തുലിക്കയായിരുന്ന ലെവീഞ്ഞ മെത്രാനച്ഛൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ തെക്കും ഭാഗക്കാരുടെ വികാരി ജനറലായി നിയമിച്ചത് വികാരി കെട്ടുറപ്പിനും വളർച്ചയ്ക്കും കാരണമായി ജ്ഞാനത്തിലൂടെ മാത്രമേ ഒരു വ്യക്തിയുടെ പൂർണ്ണവും സമഗ്രവുമായ രൂപപ്പെടൽ നടക്കൂ എന്ന് മത്തായി അച്ഛന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു പ്രത്യേകിച്ച് കുടുംബങ്ങളുടെയും സമൂഹത്തിൻ്റെയും വളർച്ചയ്ക്ക് സ്ത്രീ വിദ്യാഭ്യാസം അത്യാവശ്യമാണെന്ന് അദ്ദേഹം പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു അങ്ങനെ നാട് നന്നാകാൻ നാരികൾ നന്നാകണം എന്ന ചൊല് മനസ്സിലേറ്റി അദ്ദേഹം ജ്ഞാനായ സമുദായത്തിലെ സ്ത്രീ ജനങ്ങളുടെ ആധ്യാത്മികവും വിദ്യാഭ്യാസപരവുമായ സമുദ്ധാരണത്തിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ഇരുപത്തിനാലാം തീയതി ഈശോയുടെ തിരുഹൃദയ തിരുനാളിൽ അഭിവന്ദ്യ ലവീഞ്ഞ് പിതാവിന്റെ അനുമതിയോടെ കൈപ്പുഴയിൽ വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന് ആരംഭം കുറിച്ചു ഇതോടെ ജ്ഞാനായ സമുദായത്തിന്റെ സുഹൃത വളർച്ചയ്ക്കും സന്യാസ ജീവിതാശ്ലേഷത്തിനുമുള്ള വേദികൾ തുറന്നുകിട്ടി അങ്ങനെ ഭാവിയിൽ ജന്മം കൊള്ളാനിരുന്ന കോട്ടയം അതിരൂപതയുടെ ആധ്യാത്മിക ചൈതന്യമായ ഭക്തിയുടെ പ്രചാരണത്തിന് ശക്തമായ ഒരു പോംവഴി സജ്ജമായി ജ്ഞാനായ സമൂഹം ഇന്ന് നേടിയിരിക്കുന്ന വിദ്യാഭ്യാസ പുരോഗതിക്ക് കാരണം ദേവദാസൻ മാക്കിൽ പിതാവിൻ്റെ ദീർഘവീക്ഷണത്തോടെയുള്ള വിദ്യാഭ്യാസ ദർശനമായിരുന്നു എന്നുള്ളത് നിസ്തർക്കമായ സംഗതിയെത്രേ ഈ ധന്യപുരുഷൻ്റെ വിശുദ്ധി നിറഞ്ഞ ജീവിത സാക്ഷ്യമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ചങ്ങനാശ്ശേരി വികാരിയാത്തിൻ്റെ പ്രഥമ വികാരി അപ്പോസ്തോലിക്കയായി മാർ മാത്യു മക്കീലിനെ നിയമിക്കുവാൻ പതിമൂന്നാം ലയോമാർപ്പാപ്പയെ പ്രേരിപ്പിച്ചത് ദൈവമാകുന്നു എൻ്റെ പ്രത്യാശ എന്ന ആദർശവാക്യം സ്വന്തമാക്കിക്കൊണ്ട് പതിനഞ്ചു വർഷക്കാലം ചങ്ങനാശ്ശേരി വികാരിയാത്തിനെ നന്മയിലേക്ക് നയിക്കുവാൻ പിതാവിന് കഴിഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതാം തീയതി രൂപം കൊണ്ട കോട്ടയം വികാരിയാത്തിൻ്റെ ജനനത്തിലും വളർച്ചയിലും നിലനിൽപ്പിലും വന്ധ്യപിതാവിൻ്റെ സാന്നിധ്യവും സഹകരണവും അനിർവചനീയമാണ് രൂപതാഭരണം ക്രമമായും ചിട്ടയായും നടത്തുന്നതിനുള്ള നിയമ സംഹിത അഥവാ ദ പുസ്തകം കേരള കത്തോലിക്ക സഭയ്ക്ക് അതായത് സീറോ മലബാർ സഭയ്ക്ക് മുഴുവനും സംഭാവന ചെയ്ത നിയമദാതാവ് അജഗണത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് ഉതകും വിധം നാൽപ്പത്തിയൊന്ന് ലേഖനങ്ങളും ക്രിസ്തീയ വേദോപദേശവും പ്രസിദ്ധീകരിച്ച ആത്മീയ ആചാര്യൻ തൻ്റെ അജഗണങ്ങളുടെ വിശ്വാസ ജീവിത വളർച്ചയ്ക്കാവശ്യമായ പോഷണം നൽകിയ നല്ല ഇടയൻ ഇത്തരത്തിലുള്ള അനുഗ്രഹീത വ്യക്തിത്വം ദേവദാസൻ മാർ മാത്യു മക്കീലിൻ്റെതാണ് പിതാവിൽ കത്തിജ്വലിക്കുന്ന ആത്മീയതയുടെ ഉൾപ്പൊരുൾ ദിവ്യകാരുണ്യസ്ഥിതനായ ഈശോയുടെ തിരുഹൃദയമായിരുന്നു ഒപ്പം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമലഹൃദയവും ജീവിതത്തെ നിഷ്കർമ്മം കൊണ്ടും കർമ്മത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ദൈവാശ്രയം കൊണ്ടും അദ്ദേഹം ധന്യമാക്കി ഗ്ലൈഹിക ശുശ്രൂഷയുടെ കടമകളും ഉത്തരവാദിത്വങ്ങളും ശ്രദ്ധാപൂർവം നിറവേറ്റിയിരുന്ന ഒരു വൈദിക മേലധ്യക്ഷനെയാണ് ദേവദാസനിൽ നാം ദർശിക്കുക ഒരു വികാരിയത്തിൻ്റെ മേലധ്യക്ഷ പദവിയിൽ ഇരുന്നപ്പോഴും ലാളിത്യവും മനുഷ്യത്വവും അദ്ദേഹം കൈവെടിഞ്ഞിരുന്നില്ല ഈ ജീവിതസാക്ഷ്യത്തിന് ദൈവം നൽകിയ അംഗീകാരമാണ് ദേവദാസ പദവി എന്നതിൽ സംശയമില്ല ആത്മീയവും ഭൗതികവുമായ മേഖലകളിൽ മഹനീയ മുദ്ര പതിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിയാറിന് തന്റെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ പുണ്യാത്മാവ് പരലോകപ്രാപ്തനായി വന്ധ്യപിതാവിൻ്റെ ദേഹവിയോഗ വാർത്തയറിഞ്ഞ് പരിശുദ്ധ പിതാവ് പിയൂസ് പാപ്പ കോട്ടയം വികാരിയാത്തിന് അയച്ച അനുശോചനകത്തിൽ ഇപ്രകാരം പറയുന്നു മാക്കിൽ മാർമത്തായി മെത്രാൻ പ്രായാധിക്യത്താലല്ല പുണ്യവർധനവിന്റെ ഭാരത്താൽ നമ്മുടെ കർത്താവിൽ പ്രാപിച്ചു വിശുദ്ധ ജീവിതം നയിച്ച് വിശുദ്ധിയിൽ മരിച്ച വന്ധ്യപിതാവ് ഇന്ന് ഇടയ്ക്കാറ്റ് സെന്റ് ജോർജ് ഫെറോന പള്ളിയുടെ മദ്ബഹായിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തിയാറാം തീയതി അഭിവന്ദ്യ അഭിവന്ധ്യ മാക്കീൽപിതാവിൻ്റെ തൊണ്ണൂറ്റിയഞ്ചാം ചരമദിനത്തിൽ കോട്ടയം അതിരൂപത മെത്രോപ്പൊലിത്ത മാർ മാത്യു മൂലക്കാട്ട് അഭിവന്ദ്യ അഭിവന്ധ്യ മാക്കീൽപിതാവിനെ ദേവദാസ പദവിയിലേക്കുയർത്തിയത് സഭാചരിത്രത്തിൻ്റെ വിശുദ്ധിയും കോട്ടയം അതിരൂപതയുടെ മാറ്റും വർദ്ധിപ്പിച്ചിരിക്കുന്നു ദൈവദാസന്റെ വിശുദ്ധ കവറിടത്തിങ്കൽ വന്ന് പ്രാർത്ഥിച്ച് നിരവധി അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുന്നു മനുഷ്യദാസ്യത്തിലൂടെ ദൈവദാസ്യത്തിലേക്കുയർന്ന ആ ജീവിതത്തിന് മുൻപിൽ നമുക്ക് ശിരസ് നമിക്കാം അവിടുത്തെ മാധ്യസ്ഥം അനേകായിരങ്ങൾക്ക് ആത്മീയോത്കർഷത്തിന് കാരണമാകട്ടെ സാർവത്രിക സഭയിൽ വിശുദ്ധിയുടെ ഗണത്തിലേക്ക് ഈ തിരുഹൃദയ പ്രേക്ഷിതൻ എത്രയും വേഗം ചേർക്കപ്പെടുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം